ഏവർക്കും ഡെമോക്രാറ്റിക് മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫാസിസത്തിന്റെയും തീവ്രവാദത്തിന്റെയും ഇരുളടഞ്ഞ ഇടവഴികളിലെ കനൽപാതകളിൽ വിമോചനത്തിന്റെ കാഹളം മുഴക്കി പരിവർത്തനത്തിന്റെ പടപ്പാട്ടുമായി കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ കൊടുങ്കാറ്റിലണയാത്ത ദീപമായി, പേമാരിയിൽ കടപുഴകി വീഴാത്ത വടവൃക്ഷമായി മതേതരത്വ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികക്ക് തണലേകിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെക്കുറിച്ച് കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയും സംഘ് പരിവാർ ആരാധകനുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാരനെ പോലെ സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്ന മൃഗീയമായ ആരോപണം. പിണറായി വിജയ, അത് പറയാൻ തനിക്കോ തന്റെ പാർട്ടിക്കോ എന്ത് ധാർമ്മിക അവകാശമാണുള്ളത്? മുസ്ലിം ലീഗിന്റെയോ UDFിന്റെയോ 10 വോട്ടെങ്കിലും പിടിക്കാൻ കഴിവുള്ള ഏതൊരു മുസ്ലിം തീവ്രവാദ സംഘടനയോ അല്ലെങ്കിൽ തീവ്രവാദമില്ലാത്ത സംഘടനയോ കേരളത്തിന്റെ മണ്ണിൽ പിറവിയെടുത്താൽ, അവർ രാഷ്ട്രീയ രംഗത്തേക്ക് വന്നാൽ അവരെ ആദ്യമായി എല്ലാ അർത്ഥത്തിലും സഹായിച്ചിട്ടുള്ള, അവരുടെ വോട്ട് വാങ്ങിയിട്ടുള്ള, അവരുമായി ചർച്ച നടത്തിയിട്ടുള്ള, അവരെ വാനോളം പുകഴ്ത്തിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേര് CPM എന്നും പിണറായിസം എന്നുമാണ്. നിങ്ങൾക്കെന്താണത് പറയാൻ അവകാശം? ശിഹാബ് തങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. കേരള രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലക്ക് ശിഹാബ് തങ്ങളെന്ന് മാത്രമല്ല, ആരും വിമർശനത്തിന് അതീതരല്ല. പക്ഷേ ശിഹാബ് തങ്ങളായാലും മറ്റ് മുസ്ലിം ലീഗിന്റെ നേതാവായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായാലും അവരുടെ പ്രസ്താവനകളെക്കുറിച്ചോ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ അവർ പറഞ്ഞ വാക്കുകളെക്കുറിച്ചോ ആ വാക്ക് ശരിയായില്ല, ആ പ്രവർത്തനം ശരിയായില്ല എന്ന് പറയാൻ കേരളത്തിലെ ഏതൊരു ജനാധിപത്യ മതേതരത്വ രാഷ്ട്രീയ സത്യാന്വേഷിക്കും അധികാരമുണ്ട്, അവകാശമുണ്ട്. അതിനെ മുസ്ലിം ലീഗോ തങ്ങൾ കുടുംബമോ ആരും തന്നെ എതിർക്കുന്നില്ല. പക്ഷേ താങ്കൾക്ക് എന്താണ് അതിനവകാശം? താങ്കളുടെ പാർട്ടിക്ക് എന്താണ് അതിനവകാശം? എല്ലാ തീവ്രവാദ സംഘടനകളെയും തുടക്കം മുതലേ പ്രോത്സാഹിപ്പിച്ചതിന്റെ അനവധി നിരവധി തെളിവുകൾ കേരളത്തിന്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ പച്ചയായ യാഥാർത്ഥ്യമായി നിലനിൽക്കുമ്പോൾ ഇത്രയും പച്ചക്കള്ളം പറയാൻ താങ്കൾക്കും താങ്കളുടെ പാർട്ടിക്കുമല്ലാതെ RSSന് പോലും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്വന്തം പരാജയം എന്താണെന്ന് എങ്ങനെയാണെന്ന് വിലയിരുത്താനെങ്കിലും കേരളത്തിൽ സിറ്റിംഗ് സീറ്റൊന്നുമല്ല പാലക്കാട് BJPക്ക് പിടിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവർ പോലും പരാജയത്തിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നു. അതിലേക്ക് അടുത്ത ഘട്ടം എന്താണെന്ന് വിജയിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ താങ്കളും താങ്കളുടെ പാർട്ടിയും വൃത്തികെട്ട ആരോപണങ്ങളും അല്ലാതെ പരാജയത്തിൻ്റെ കാരണം അന്വേഷിക്കാനോ അതിന് വ്യക്തമായൊരു പരിഹാരം കണ്ടെത്താനോ ശ്രമിക്കാതെ കേരളത്തിലെ RSSനെ ലജ്ജിപ്പിച്ചുകൊണ്ട് RSSകാർക്കും BJPക്കാർക്കും കേരളത്തിൽ തൊഴിൽ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് അവരുടെ വർഗീയ തൊഴിൽ ഏറ്റെടുത്തുകൊണ്ട് സുപ്രഭാതം പത്രത്തിലും സിറാജ് പത്രത്തിലും പരസ്യം കൊടുത്തുകൊണ്ട് നിങ്ങളാരാണെന്ന് കേരള ജനതയ്ക്ക് വളരെ കൃത്യമായി വീണ്ടും വീണ്ടും തെളിയിച്ചു തന്നുകൊണ്ടിരിക്കുന്നു പിണറായി വിജയ താങ്കൾ. പിണറായി വിജയനും പിണറായിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകൾ അവരുടെ അവസ്ഥ വളരെ ഭയാനകവും ദയനീയവുമാണ്. കാരണം കമ്മ്യൂണിസത്തെ പിണറായിസം ഒന്നടങ്കം വിഴുങ്ങിയിരിക്കുന്നു. പിണറായിയെ അംഗീകരിക്കുന്നവർക്ക് മാത്രം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കാം എന്ന നിലയിലേക്ക് ആ രാഷ്ട്രീയ പാർട്ടി അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നു. മുൻകാല CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിജയൻ അവരോധിതനാകുന്നതിന് മുമ്പ് വരെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പോളിറ്റ് ബ്യൂറോ എന്ന ഒരു പരമോന്നത സഭയുണ്ടായിരുന്നു. അവസാന തീരുമാനം അവരുടേതായിരുന്നു. ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ എന്ന ഒരു സംഘം മാത്രമേ ഉള്ളൂ. അതിൽ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പോളിറ്റ് ബ്യൂറോയെ നിയന്ത്രിക്കുന്നതും പിണറായി വിജയൻ മാത്രമാണ്. പിണറായി വിജയൻ നിയന്ത്രിക്കുന്ന എല്ലാം അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും വർഗീയതക്കും കേരളത്തിൻ്റെ മണ്ണിൽ BJPക്ക് അവസരമൊരുക്കാനും വേണ്ടിയല്ലാതെ മറ്റൊന്നിനുമല്ല. പക്ഷേ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ ആരെങ്കിലും ദുഃഖിക്കുന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ ഉള്ളിൽ ഇപ്പോഴും ഊറിച്ചിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം പിണറായി വിജയൻ തൻ്റെ അധികാരത്തിൻ്റെ സോപാനത്തിൽ വിലസുന്നതിന് വേണ്ടി കേരളത്തിൽ BJPക്ക് അവസരമുണ്ടാക്കി കൊടുക്കാനുള്ള പ്രയത്നങ്ങളിലാണ്. അത് ഇതുവരെ വിജയം കണ്ടിട്ടില്ലെങ്കിലും എന്ത് വില കൊടുത്തും കേരളത്തിൽ BJPക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കും എന്ന് പ്രതിജ്ഞയെടുത്ത കേരളത്തിലെ ഏക രാഷ്ട്രീയ നേതാവിൻ്റെ പേര് അത് പിണറായി വിജയൻ മാത്രമാണ്. മറ്റുള്ളവരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ചില ചില അധികാരത്തിനോ ചില ചില നേട്ടങ്ങൾക്ക് വേണ്ടിയോ എന്തെങ്കിലുമൊക്കെ RSSുമായോ BJPയുമായോ നീക്കുപോക്കുകൾ നടത്തിയിട്ടുണ്ടാവാം. പക്ഷേ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള കേരളത്തിലെ ഏറ്റവും അപകടകരമാംവിധമുള്ള നീക്കുപോക്ക് അത് കേരളത്തിന് അപകടമാണ്. താങ്കൾ എത്ര ശ്രമിച്ചാലും അത് കേരളത്തിൻ്റെ മണ്ണിൽ വിജയിക്കില്ല എന്ന് കേരളത്തിലെ ജനാധിപത്യ മതേതരത്വ രാഷ്ട്രീയ സത്യാന്വേഷികൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു.
പക്ഷേ താങ്കൾ ഇനിയും കേരളത്തിൽ BJPക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് താങ്കളും പറയാതെ പറഞ്ഞു വെക്കുന്നു. അത് കേരളത്തിൽ നടക്കില്ല വിജയ. കേരളത്തിലെ മതേതര വിശ്വാസികളെ കൊന്നൊടുക്കിക്കൊണ്ടല്ലാതെ താങ്കൾക്കൊരിക്കലും കേരളത്തിൽ BJPയെ അധികാരത്തിലെത്തിക്കാനുള്ള താങ്കളുടെ ശ്രമം നടക്കില്ല എന്ന് സാന്ദർഭികമായി പറയാൻ ആഗ്രഹിക്കുന്നു. ജയ് ഹിന്ദ്.